ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്. ഡിസംബർ 16-ന് രാവിലെ 10 മണിക്ക് നിലമ്പൂർ ജനതപ്പടിയിൽ ശുക്രിയുടെ പുതിയ ഷോപ്പ് ആരംഭിക്കുകയാണ്. ഏവർക്കും സ്വാഗതം.
ചന്തക്കുന്ന് മജ്മകുന്ന് റോഡിന്റെ ദുരവസ്ഥയിൽ നട്ടം തിരിഞ്ഞ് 20-ലേറെ കുടുംബങ്ങൾ. ബ്രിട്ടീഷുകാരുടെ കാലത്ത് സായിപ്പുമാർ കുതിരപ്പുറത്ത് സഞ്ചരിച്ചിരുന്ന നിലമ്പൂരിലെ പ്രധാന റോഡുകളിലൊന്നാണ് ഈ റോഡ്. വർഷങ്ങളായി ഈ റോഡിനോട് കാണിക്കുന്ന അവഗണനയാണ് 20-ലേറെ കുടുംബങ്ങൾ ഇന്ന് യാത്രാക്ലേശം അനുഭവിക്കാൻ കാരണം. PV Abdul Wahab ഉൾപ്പെടെ ജനപ്രതിനിധികളോട് ഈ റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടിരുന്നു. പ്രായമായവർ, ഗർഭിണികൾ, കുട്ടികൾ ഉൾപ്പെടെ സഞ്ചരിക്കുന്ന റോഡാണിത്. റോഡ് പൂർണ്ണമായി തകർന്നതോടെ രോഗികളെ ചുമന്നുകൊണ്ട് വേണം ഈ റോഡിലൂടെ വാഹന സൗകര്യമുള്ള റോഡിലേക്ക് എത്തിക്കാൻ.
ഈ റോഡിൻ്റെ ഈ ദുരിതം കൊണ്ട് മാത്രം 2 പേർക്ക് ചികിത്സ വൈകിയതിൻ്റെ പേരിൽ മരണപ്പെട്ടിട്ടുണ്ട്. കാരണം ഇവിടെ നിന്ന് ആശുപത്രിയിലോട്ട് എത്തിക്കുക എന്നുള്ളത് വളരെ വളരെ ദുരിതപൂർണമായൊരു സിറ്റുവേഷനാണ്. കാരണം ഈ 1 കിലോമീറ്റർ അടുത്ത് തന്നെ നമ്മളെ താലൂക്ക് ആശുപത്രി ഉണ്ടെങ്കിൽ പോലും ഇവിടുന്ന് ഒരാളെ എടുത്ത് അവിടെ കൊണ്ടുപോയി ഒരു ഓട്ടോ വിളിച്ച് എത്തുമ്പോഴേക്കും ആളുടെ അവസ്ഥ അങ്ങെത്തിയിട്ടുണ്ടാവും, ഒന്നും പറയാനില്ല. അങ്ങനെ 2 പേര് ഇവിടെ മരണപ്പെട്ടിട്ടുണ്ട് നിലവിൽ. കുറച്ച് പ്രായമുള്ള ആൾക്കാരായിരുന്നു. അവർക്ക് സുഖമില്ലാതായി, രാത്രിയാണ് സുഖമില്ലാതാവുന്നത്. ഇതിലൂടെ കൊണ്ടുപോകാൻ വയ്യാത്ത അവസ്ഥയാണ് ഈ റോഡിലൂടെ. സ്വാഭാവികമായിട്ടും ഫോറസ്റ്റ് റോഡിനെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. ഓട്ടോ വിളിച്ചാൽ വരാത്ത സിറ്റുവേഷനാണ്. അത്രയും അത്രയും മോശപ്പെട്ട റോഡാണ് ഇവിടെ ഉള്ളത്. ആ കാരണം കൊണ്ട് തന്നെ 2 പേര് മരണപ്പെട്ടിട്ടുണ്ട്. ഇനി എത്ര പേര് മരണപ്പെടുമെന്ന് പറയാൻ പറ്റില്ല ഈ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ.
നിലമ്പൂർ നഗരസഭാ പരിധിയിലാണ് ഈ റോഡ് എന്നതും ശ്രദ്ധേയമാണ്. PV Anwar MLA ആസ്തി വികസന ഫണ്ടിൽ നിന്നും പണം നൽകാമെന്ന് പറഞ്ഞ റോഡ് കൂടിയാണിത്. ഉയരമുള്ള സ്ഥലത്തായതിനാൽ കുടിവെള്ള പ്രശ്നവും നിലനിൽക്കുന്നുണ്ട്. ഈ പ്രദേശത്ത് ഒരു കിണർ പോലുമില്ല. വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പദ്ധതിയാണ് ഇവിടത്തുകാർക്ക് ആശ്രയം.
മജ്മക്കുന്ന്, സ്കൂൾ കുന്ന്, മജ്മക്കുന്നൊക്കെ പറയുന്ന പ്രദേശത്തിലെ നാലാം വാർഡ് മുനിസിപ്പാലിറ്റി, നിലമ്പൂർ മുനിസിപ്പാലിറ്റി നാലാം വാർഡത്തെ റോഡാണിത്. നാലാം വാർഡത്തെ ഈ ബംഗ്ലാ റോഡ് എന്ന് പറയും പഴയ കാലത്ത്. ഇത് പുരാതന കാലത്ത് ബ്രിട്ടീഷുകാരുടെ കാലത്തെ കുതിരവണ്ടി അന്നത്തെ വാഹനങ്ങളൊക്കെ ഓടിയുന്ന വഴിയാണ്. ഇപ്പോൾ ഈ അവസ്ഥ നോക്കണം, നിങ്ങൾ ഈ വിഷ്വലിൽ നോക്കിയാൽ കാണാൻ കഴിയും നമ്മളെ അവസ്ഥ വളരെ ദുർലഭ. വണ്ടികൾ വിളിച്ചാൽ കിട്ടും, സൂക്കേട് പിടിച്ചാൽ വാഹനങ്ങൾ കിട്ടില്ല, ഓട്ടോറിക്ഷ കിട്ടില്ല, പോകാൻ പറ്റില്ല. വളരെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലാണ്. MLA പറയുന്നത് 10 ലക്ഷം പാസ്സായിക്കുന്നു. ഇതുവരെ ഒരു അഡ്രസ്സും കിട്ടിയില്ല, റോഡായിട്ടില്ല. ഈ ഡിസംബർ അവസാന ആഴ്ചയാണ് ഇപ്പോൾ ഞങ്ങൾ ഈ സംസാരിക്കുന്നത്. ഒരു ഗതിയില്ല. എന്താ ഇപ്പോൾ ഇതിൻ്റെ അധികാരികൾ എന്താണ് ഇപ്പോൾ ഇതിനെപ്പറ്റി ചെയ്യുക ഒന്നും അറിയില്ല. ആരെയും സഹായം ഇല്ലെങ്കിൽ യാതൊരു രക്ഷയില്ല. ഈ റോഡ് നിർബന്ധമായിട്ടും ഞങ്ങൾക്ക് ശരിയാക്കി തരണം.
ഇന്ന് ശരിയാവും, നാളെ ശരിയാവും എന്ന പ്രതീക്ഷയിലാണ് ഈ ഭാഗത്തെ കുടുംബങ്ങൾ കാത്തിരിക്കുന്നത്. അധികൃതർ കണ്ണു തുറക്കാത്ത സാഹചര്യത്തിലാണ് നാട്ടുകാർ തങ്ങളുടെ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
ഈ സ്കൂൾ കുട്ടികൾക്ക് നടക്കണം. പിന്നെ ഞങ്ങൾ 10-13 പെരക്കാർ ഇവിടെ ഇടങ്ങേറായി ജീവിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ ഭർത്താവിന് സുഖമില്ലാതായിട്ട് കസാലയിൽ വെച്ച് കയറ്റി. പിന്നെ കതിയക്കുട്ടി പറഞ്ഞ പിന്നെ ഓൾക്ക് സുഖമില്ലാതായിട്ട് കസാലയിൽ വെച്ച് കയറ്റി. ഞങ്ങൾ ഇവിടുക്കഞ്ഞി റോഡിന് പോണ്, എത്ര ആളെ കാലാ പോയി പിടിക്കണ്. ഇതിന് ഞങ്ങൾക്ക് എന്തായാലും ഒരു തീരുമാനം കിട്ടണം. ഇത് തീരുമാനമില്ലാതെ ഇനി ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയൂല. ഞങ്ങൾ റോഡില്ലാച്ചിട്ട് പെര ഇട്ടെറിഞ്ഞ് പോകാൻ കഴിയുമോ ഞങ്ങളെക്കൊണ്ട്? ഞങ്ങൾ പാവങ്ങളാണ്. അതുകൊണ്ടാണ് ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്തത്.
നാട്ടുകാരുടെ പ്രതിഷേധം അറിഞ്ഞ ഉടൻ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ഉടൻ പരിഹാരമുണ്ടാകുമെന്നും ഡിവിഷൻ കൗൺസിലർ റനീഷ് കുപ്പായി പറഞ്ഞു. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നത് കാത്തിരിക്കുകയാണ് ഇവിടത്തുകാർ. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital, Kaluthum Kadavu, Nilambur.